മുസ്ലിം വിദ്യാർത്ഥിന്റെ ചതുർദിന പരിപാടികളോടനുബന്ധിച്ച് ഈ രണ്ടാം ദിവസത്തെ സാംസ്കാരിക സമ്മേളനം ബഹുമാന്യനായ സ്വാമിജി ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ബഹുമാന്യനായ സ്വാമിജിയുടെ കാര്യമാത്ര പ്രസക്തവും വിജ്ഞാനപ്രദവുമായ പ്രഭാഷണത്തിന് ശേഷം ഇനി മറ്റ് പല പ്രഭാഷണങ്ങളും നടക്കാനിരിക്കുന്നൊരു സന്ദർഭത്തിൽ സുദീർഘമായി സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ഉപചാര ചടങ്ങെന്ന നിലക്ക് അധ്യക്ഷ സ്ഥാനത്തിരുന്നു കൊണ്ട് രണ്ട് വാക്കുകൾ പറയാൻ മാത്രമേ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നുള്ളൂ. ഫെഡറേഷനും ഞാനും തമ്മിലുള്ള പഴയകാല ബന്ധം കണക്കിലെടുക്കുമ്പോൾ ഇന്ന് ഈ സമ്മേളനത്തിൽ ഇതിൻ്റെ സംഘാടകർ സ്വീകരിച്ചിട്ടുള്ള വിഷയം മൂല്യാധിഷ്ഠിത മാനവികത വളരെയേറെ അന്വർത്ഥമാണ് എന്ന് മാത്രമേ ഞാൻ പറയുന്നു. 1957 മുതൽ 63 വരെ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ സെക്രട്ടറി എന്ന നിലയിൽ പ്രവർത്തിക്കാൻ ഭാഗ്യം സിദ്ധിച്ച വിനീതനായ എനിക്ക് ആ കാലത്ത് ഞാനും അന്നത്തെ എൻ്റെ സഹപ്രവർത്തകന്മാരും നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും കണക്കിലെടുക്കുമ്പോൾ മൂല്യാധിഷ്ഠിത മാനവികത നേടിയെടുക്കുന്നതിന് MSFലെ ഇപ്പോഴത്തെ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർ ശ്രമിക്കുന്നു എന്നതിൽ അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. അവരെക്കുറിച്ചോർത്ത് ഇന്നും ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു എന്നുകൂടി പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷനെയും അത് ഉയർത്തിപ്പിടിക്കുന്ന ലക്ഷ്യങ്ങളും കണക്കിലെടുക്കുമ്പോൾ മൂല്യാധിഷ്ഠിത മാനവികത അവരെ സംബന്ധിച്ചിടത്തോളം ഒരടിസ്ഥാനപരമായ മൗലികമായ ഒരാവശ്യവും ഒരു അനുപേക്ഷണീയമായ ഒരു തത്വസംഹിതയുമാണ്. ലോകത്തിന്റെ ചരിത്രം തന്നെ പരിശോധിക്കുമ്പോൾ സാംസ്കാരികത പാടെ തള്ളിപ്പറഞ്ഞ് മനുഷ്യത്വത്തെ പോലും അതിന് പോലും വിലകൽപ്പിക്കാത്ത ഒരു ജനസമൂഹത്തിനിടയിൽ മൂല്യം എന്താണെന്നും അതിലടിയുറച്ചൊരു മാനവികത എങ്ങനെ നേടിയെടുക്കാമെന്നും കാണിച്ച മഹാനായ ഒരു ഗുരുഭൂതന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മാതൃക പിൻപറ്റുന്ന മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷനിലെ എൻ്റെ സഹപ്രവർത്തകന്മാർക്ക് ഇതിനെ സംബന്ധിച്ച് പ്രചരണം നടത്തേണ്ട ഉത്തരവാദിത്വം കൂടി ഉണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ഒരു മനുഷ്യനെ തൻ്റെ അനുചരന്മാർ പിടിച്ചു കൊണ്ടുവന്നപ്പോൾ പോലും ആ കൊലശ്രമം നടത്തിയ മനുഷ്യനെ നിങ്ങൾ ഉപദ്രവിക്കരുത്, അദ്ദേഹത്തിന്റെ ശരീരത്തെ നോവിക്കരുത് എന്ന് പറഞ്ഞ ആ വിശാല മനസ്കതയും ആ സാംസ്കാരിക ബോധവും ഇന്ന് ലോകത്ത് എവിടെയുണ്ടെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ പ്രത്യയശാസ്ത്രത്തിൽ നമ്മൾ നിർബന്ധമായും വിശ്വസിക്കാൻ നിർബന്ധിതമായിട്ടുള്ള ആ വിശ്വാസ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള മൂല്യാധിഷ്ഠിതമായ ആ മനുഷ്യ സമൂഹത്തെ കെട്ടിപ്പടുക്കാനുള്ള നമ്മുടെ ഉത്തരവാദിത്വത്തെ സംബന്ധിച്ച് ഞാനൊന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. മാപ്പിൽ നമ്മൾ ഓരോ വർണ്ണം കൊടുക്കുക. തമിഴ്നാടിനൊരു വർണ്ണം, മധ്യപ്രദേശിന് മറ്റൊരു വർണ്ണം, ഉത്തർപ്രദേശിന് വേറൊരു വർണ്ണം, കേരളത്തിന് മറ്റൊരു നിറം, ഇങ്ങനെ വൈവിധ്യങ്ങളായ ആ നിറങ്ങൾ കൊണ്ട് അടയാളപ്പെടുത്തിയ ആ മനോഹരമായ ഇന്ത്യയുടെ മാപ്പ് എത്ര സുന്ദരമായിരിക്കും എന്ന് ഓർക്കുക.